നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ രാജ്ഭവൻ വാർത്താക്കുറിപ്പ് ഇറക്കിയതോടുകൂടി ഒരു കാരണവശാലും GOVERNORക്കെതിരെ മന്ത്രിമാരും പ്രതികരിക്കരുത് എന്ന നടപടിക്രമം മുഖ്യമന്ത്രി പുറത്തിറക്കി. തൽക്കാലം CPM മന്ത്രിമാർക്ക് മാത്രമാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത് എങ്കിലും വരും മണിക്കൂറുകളിൽ മന്ത്രിസഭാ അംഗങ്ങൾക്കെല്ലാവർക്കും മുഖ്യമന്ത്രിയുടെ സർക്കുലർ എത്തും. രാജ്ഭവനിൽ സർക്കാർ പരിപാടികൾ സംഘടിപ്പിക്കരുത് എന്നും GOVERNORെ യാതൊരു തരത്തിലും പ്രകോപിപ്പിക്കരുത് എന്നുമാണ് നിർദ്ദേശം. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയല്ല ആർലേക്കർ എന്നും വിവാദം ചിലപ്പോൾ കൈവിട്ടു പോകാമെന്നുള്ള സാധ്യതയുണ്ട് എന്നും മുഖ്യമന്ത്രി ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. GOVERNORെ പക്വമതിയെന്നും പലവട്ടം വിശേഷിപ്പിച്ചതിനാൽ തിരിച്ചൊന്നും പറയാനാകാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. ആരിഫ് മുഹമ്മദ് ഖാൻ BJP-കാരനാണെങ്കിലും ആർലേക്കർ അടിമുടി RSS-കാരനാണ്. പ്രകോപനം തുടരുമെന്ന സൂചന GOVERNOR നൽകുമ്പോൾ അവസാന വർഷം സർക്കാർ വെള്ളം കുടിക്കും. തുടക്കത്തിൽ ഊഷ്മളമായ ബന്ധം സൂക്ഷിച്ച GOVERNORക്ക് പൊടുന്നനെ ഇങ്ങനെ ഒരു ഭാവമാറ്റം മുഖ്യമന്ത്രിയോ CPM-ഓ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ GOVERNOR എടുക്കുന്ന പ്രകോപനത്തിന്റെ ഉത്തരവാദി പൂർണ്ണമായി അദ്ദേഹമാണോ എന്ന സംശയം CPM-നുണ്ട്. GOVERNOR മുഖ്യമന്ത്രിയുമായി അടുപ്പം പുലർത്തുന്നതിൽ BJP-യിലും RSS-ലും നീരസമുണ്ടായിരുന്നു. ഇതിന്റെ പ്രതിഫലനമാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ സർക്കാരും പാർട്ടിയും കാണുന്നത്. BJP പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷമാണ് GOVERNORക്ക് ഭാവമാറ്റം സംഭവിച്ചിരിക്കുന്നത് എന്ന വ്യക്തമായ വിശ്വാസമാണ് പിണറായിക്ക് ഉള്ളത്. ഇതിന് പിന്നിൽ അമിത്ഷായുടെ ഇടപെടൽ ഉള്ളതായും പിണറായി സംശയിക്കുന്നു. GOVERNORുടെ ഡൽഹി യാത്രകളെ പിണറായി ഭയക്കുന്നു. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യത്തിലെന്ന പോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടാണ് പുതിയ GOVERNOR സർക്കാരുമായി ആദ്യം ഉരസിയത്. UGC കരട് ചട്ടത്തിനെതിരെ സർക്കാർ കൺവെൻഷൻ നടത്തിയതായിരുന്നു പ്രകോപനം. ബില്ലുകൾ പാസാക്കുന്നതിൽ പരിധി വെച്ച സുപ്രീം കോടതി വിധിയെ വിമർശിച്ച് നയമാറ്റത്തിന്റെ സൂചന നൽകി. പ്രകോപനങ്ങളിൽ നിന്ന് സർക്കാർ ഒഴിഞ്ഞു നിന്നപ്പോൾ രാജ്ഭവനിൽ RSS സൈദ്ധാന്തികന്റെ പ്രഭാഷണം സംഘടിപ്പിച്ചു. രാജ്ഭവന്റെ സമ്മേളന ഹാളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചതറിഞ്ഞിട്ടും സർക്കാർ മൗനത്തിലായിരുന്നു. എന്നാൽ സർക്കാർ പരിപാടിയിൽ ഈ ചിത്രത്തിൽ ഈ പുഷ്പാർച്ചന വേണമെന്നും നിർബന്ധിച്ചതോടുകൂടി CPI മൗനത്തിന്റെ കെട്ടുപൊട്ടിച്ചു. രാജ്ഭവൻ പ്രതിനിധിയെ കൊണ്ട് ലേഖനം എഴുതിച്ച നിലപാട് വിശദീകരിച്ചായിരുന്നു GOVERNORുടെ മറുപടി. RSS നേതാക്കളുടെ ചിത്രങ്ങൾ രാജ്ഭവനിൽ നിരത്തിയുള്ള തുടർ പ്രകോപനത്തിനൊടുവിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണവും വന്നു. എന്നാൽ 6 മാസത്തിനിടെ ആദ്യമായി കടന്നാക്രമിച്ചപ്പോഴും രാജ്ഭവനെ RSS-ഉമായി ചേർത്ത് പറഞ്ഞതല്ലാതെ GOVERNORെ നേരിട്ട് മുഖ്യമന്ത്രി ഉന്നമിട്ടിട്ടില്ല. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവന്റെ പരിപാടികളിൽ ഉപയോഗിക്കുന്നെങ്കിൽ ഉപയോഗിച്ചോട്ടെ എന്ന അനുരഞ്ജനത്തിനും തയ്യാറായി. സർക്കാർ പരിപാടികളിൽ നിന്ന് ഈ ചിത്രം ഒഴിവാക്കണമെന്ന രാജ്ഭവന്റെ നിലപാട് സ്വീകാര്യമെന്ന് എടുത്തു പറയുകയും ചെയ്തു. ഈ ഒത്തുതീർപ്പ് GOVERNOR ലംഘിച്ചതിൽ സർക്കാർ അപകടം മണക്കുന്നുണ്ട്. മന്ത്രി വി ശിവൻകുട്ടിയുടെ ഈ ബഹിഷ്കരണവും വിമർശനവും പ്രോട്ടോകോൾ ലംഘനവുമായി ചിത്രീകരിച്ചു. വിവാദത്തിന് മറ്റൊരു മാനം നൽകാനും രാജ്ഭവൻ ശ്രമിച്ചു. മന്ത്രിയെ രൂക്ഷമായി കുറ്റപ്പെടുത്തുന്ന വാർത്താക്കുറിപ്പ് പുറത്തുവിട്ട് പോരിന് തയ്യാറെന്ന സന്ദേശവും നൽകി. അനുമതി കാത്ത് ബില്ലുകൾ GOVERNORക്ക് മുൻപിലിട്ടു. സർവകലാശാല ഭേദഗതി ബില്ല് അംഗീകരിക്കില്ല എന്ന സൂചന നൽകിയിട്ടും തുടർ നടപടിയെടുക്കുന്നില്ല. വിയോജിപ്പില്ലാഞ്ഞിട്ടും സ്വകാര്യ സർവകലാശാല ബില്ല് അംഗീകരിക്കുന്നുമില്ല. അതായത് GOVERNOR ബില്ലുകളൊന്നും ഒപ്പിടില്ല എന്ന് മുഖ്യമന്ത്രി നിശ്ചയമായും കരുതുന്നു. സ്വകാര്യ സർവകലാശാല ബില്ല് GOVERNOR ഒപ്പിട്ടിട്ടില്ല എങ്കിൽ ഇലക്ഷന് പണം മറിയില്ല. ഇക്കാര്യം മനസ്സിലാക്കിയാണ് മുഖ്യമന്ത്രി GOVERNORെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് മുൻ GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി സർക്കാരിനോട് സ്വീകരിച്ച നിലപാടിലേക്ക് മടങ്ങാൻ GOVERNOR രാജേന്ദ്ര ആർലേക്കറിന് കേന്ദ്രം നിർദ്ദേശം നൽകിയത്. സർക്കാരുമായി യാതൊരു തരത്തിലും സമരസപ്പെടരുത് എന്ന നിർദ്ദേശവും GOVERNORക്ക് ലഭിച്ചിട്ടുള്ളതായി മനസ്സിലാകുന്നു. മുഖ്യമന്ത്രിക്ക് പിറന്നാൾ കേക്കുമായി GOVERNOR ക്ലിഫ് ഹൌസിലെത്തിയതിന് പിന്നാലെയാണ് GOVERNORക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് നിന്നും നിർദ്ദേശം ലഭിച്ചത്. അങ്ങനെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സർക്കാർ ഇടപെടൽ വേണമെന്ന മുൻ GOVERNOR ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാടിനൊപ്പം നിൽക്കാൻ പുതിയ GOVERNOR രാജേന്ദ്ര ആർലേക്കറും തീരുമാനിച്ചു. ഇതിനനുസൃതമായി സർവകലാശാലകളിൽ പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകാനുള്ള വ്യവസ്ഥകളോടെ നിയമസഭ പാസാക്കിയ സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ GOVERNOR ഒപ്പിട്ടില്ല. ബില്ല് രാഷ്ട്രപതിക്ക് റഫർ ചെയ്യാനാണ് തീരുമാനം. സർവകലാശാലകളിൽ ചാൻസലറായ GOVERNORക്കുള്ള അധികാരവും സർക്കാർ ഇടപെടലും സംബന്ധിച്ച് മുൻ GOVERNOR സ്വീകരിച്ചത് നിയമപരമായ നിലപാടാണെന്നും അത് തുടരണമെന്നുമാണ് രാജ്ഭവന്റെ നിലപാട്. ചാൻസലറായ GOVERNORുടെ അധികാരങ്ങൾ നിയന്ത്രിച്ചാണ് പ്രോ ചാൻസലറായ മന്ത്രിക്ക് അധികാരങ്ങൾ നൽകുന്നത് എന്നാണ് രാജ്ഭവൻ വിലയിരുത്തൽ. ബില്ല് രാഷ്ട്രപതിക്ക് റഫർ ചെയ്യുന്നതിൽ അനുകൂലമായാണ് രാജ്ഭവൻ ലഭിച്ച നിയമോപദേശവും. സർവകലാശാലകളെ സംബന്ധിച്ച് മുൻ GOVERNORുടെ നിലപാട് തുടരുമ്പോഴും സർക്കാരുമായി ഏറ്റുമുട്ടൽ വേണ്ടെന്ന് തന്നെയാണ് തീരുമാനം. അത് GOVERNOR ആർലേക്കറുടെ രീതിയല്ല. വർത്തമാനത്തിന് പകരം പ്രവൃത്തിയാണ് GOVERNOR വിശ്വസിക്കുന്നത്. ഭാരതാംബയുടെ ചിത്രം സർക്കാർ നിഷേധിച്ചാൽ അതുപോലെയുള്ള മൂന്നെണ്ണം വയ്ക്കും. ജന്മഭൂമിയിൽ നിന്നും കൂടുതൽ പത്രപ്രവർത്തകരെ രാജ്ഭവനിൽ നിയമിച്ചത് സർക്കാരിന്റെ നീക്കങ്ങളെയെല്ലാം GOVERNORക്ക് മനസ്സിലാക്കാനാണ്. സർവകലാശാലകളുടെ സ്വയംഭരണ അവകാശത്തെ ഹനിക്കുന്ന വ്യവസ്ഥകൾ ബില്ലിലുണ്ടെന്നാണ് രാജ്ഭവൻ വിലയിരുത്തൽ. മാത്രവുമല്ല, നിലവിലുള്ള നിയമത്തിൽ സർവകലാശാലയുടെ തലപ്പത്തുള്ള ചാൻസലർക്ക് ഇല്ലാത്ത അധികാരങ്ങൾ പോലും പ്രോ ചാൻസലർക്ക് നൽകുന്നത് പ്രതിസന്ധികൾക്കിടയാകുമെന്നാണ് രാജ്ഭവൻ കരുതുന്നത്. GOVERNOR എന്ന നിലയിൽ വഹിക്കുന്ന ചാൻസലറുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട ബില്ല് കൂടിയായതിനാലാണ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാനുള്ള നീക്കം വരുന്നത്. ഇത്തരത്തിൽ പിണറായിക്ക് നിരന്തരം പണി കൊടുക്കാനാണ് തീരുമാനം. ഒടുവിൽ GOVERNORുടെ മുന്നിൽ നിന്നും പിണറായി ഓടി രക്ഷപ്പെടണം. ഇതാണ് GOVERNORുടെ നയം. കേരളത്തിൽ നിന്നുള്ള കൃത്യമായ വിവരങ്ങൾ അമിത്ഷായ്ക്ക് ലഭിക്കുന്നുമുണ്ട്. അതിനുള്ള ചാനൽ അമിത്ഷായ്ക്കുണ്ട്. തന്റെ പ്രവർത്തികൾ നിരീക്ഷിക്കുന്നതായി GOVERNORക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് GOVERNOR ജാഗ്രതയോടെ നീങ്ങുന്നത്. ഇലക്ഷൻ തയ്യാറെടുക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഗവർണർമാർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. അത് പാലിക്കുന്നുണ്ടോ എന്ന വിലയിരുത്തലുമുണ്ട്. കേരള GOVERNOR RSSകാരനായതിനാൽ അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളൊക്കെ കൃത്യമായ കണക്കുകൂട്ടലുകൾ ഉണ്ട്. അതൊരിക്കലും പിഴയ്ക്കാനും പോകുന്നില്ല. സർക്കാർ നിയമസഭാ ഹാളിൽ സംഘടിപ്പിച്ച UGC വിരുദ്ധ കൺവെൻഷനിൽ കേരള GOVERNOR ആർലേക്കറെ ഭയന്ന് VC-മാരൊന്നും പങ്കെടുത്തില്ല. സംസ്ഥാന സർക്കാരുമായി മയമുള്ള നിലപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന GOVERNOR ചൊവ്വാഴ്ചയാണ് തനിനിറം പുറത്തെടുത്തത്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ പൊട്ടിത്തെറിക്കുകയോ സർക്കാരിനെതിരെ നിരന്തരം സംസാരിക്കുകയോ ചെയ്യാത്ത GOVERNOR ആർലേക്കർ UGC വിരുദ്ധ കൺവെൻഷനോട് കൂടിയാണ് പിണറായിയുമായി പൂർണ്ണമായി തെറ്റിയത്. സർവകലാശാല VC-മാർക്കും ഉദ്യോഗസ്ഥർക്കും സർക്കാർ അയച്ച കത്തിനെ ചൊല്ലിയാണ് GOVERNOR ഇടഞ്ഞത്. കത്ത് തിരുത്താൻ മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ച GOVERNOR നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് കത്ത് തിരുത്തിയ മുഖ്യമന്ത്രി കൺവെൻഷനിൽ GOVERNORക്കെതിരെ ആഞ്ഞടിച്ചു. കൺവെൻഷനിൽ പങ്കെടുക്കണമെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശം പോലും GOVERNORന്റെ ഭയന്ന VC-മാർ തള്ളി. UGC കരട് നിർദ്ദേശങ്ങൾ ഫെഡറലിസത്തെ തകർക്കുന്നതാണ് എന്നും സംസ്ഥാനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കാനാണ് UGCയുടെ ശ്രമമെന്നും മുഖ്യമന്ത്രി pinarayivijayan പറയുന്നു. UGC കരട് റെഗുലേഷനെതിരെ BJP ഇതര സംസ്ഥാനങ്ങളെ അണിനിരത്തി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ദേശീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. നിയമസഭാ മന്ദിരത്തിൽ നടക്കുന്ന കൺവെൻഷനിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും പങ്കെടുത്തു. UGC കരട് നിർദ്ദേശങ്ങളെ VC നിയമന നിർദ്ദേശങ്ങളോടാണ് പ്രധാന എതിർപ്പെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറയുന്നു. കരട് നിർദ്ദേശം ആരെയും VC-ആക്കാൻ ചാൻസലർക്ക് അധികാരം നൽകുന്നതാണ്. നിയമസഭകളുടെ അധികാരത്തെയാണ് വെല്ലുവിളിക്കുന്നത്. ഗവർണർമാർക്കെതിരെയും മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചു. BJP ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ സംസ്ഥാന സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർമാർ തീരുമാനമെടുക്കാൻ വൈകുകയാണ്. രാഷ്ട്രീയ യജമാനന്മാർക്കു വേണ്ടി ഗവർണർമാർ രാഷ്ട്രീയം കളിക്കുകയാണ്. കേരളത്തിലും സമാന സ്ഥിതി തന്നെയാണ് ഉണ്ടാകുന്നത്. ഗവർണർമാർ ചാൻസലർ എന്ന നിലയ്ക്ക് രാഷ്ട്രീയ ഇടപെടൽ നടത്തുകയാണ്. കരട് നിർദ്ദേശത്തിൽ തിരുത്താൻ വേണമെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വാണിജ്യവൽക്കരിക്കാനാണ് നീക്കമെന്നും മുഖ്യമന്ത്രി പറയുന്നു. കൺവെൻഷനിൽ വൈസ് ചാൻസലർമാർ പങ്കെടുത്തില്ല. VC-മാർ പങ്കെടുത്തിരുന്നതെങ്കിൽ അവർക്ക് തന്നെ ബുദ്ധിമുട്ടായേനെ. സർക്കാരുമായി അനുഭാവം പുലർത്തുന്ന VC-മാർ വരെ കഴിഞ്ഞ ദിവസം രാജ്ഭവനുമായി ബന്ധപ്പെട്ടിരുന്നു. കൺവെൻഷനിൽ പങ്കെടുത്താൽ GOVERNORക്ക് അനിഷ്ടമുണ്ടാകുമോ എന്നാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത്. GOVERNOR കൺവെൻഷനെതിരാണ് എന്ന കാര്യം ഓഫീസ് പങ്കുവച്ചതോടുകൂടി സർക്കാർ പ്രതിപക്ഷത്തിനുള്ള VC-മാർ പോലും കൺവെൻഷനിൽ നിന്നും പിന്മാറി. ഇത് സർക്കാരിന് വലിയ തോതിൽ നാണക്കേടാണ് ഉണ്ടാക്കിയത്. VC-മാരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. എന്തായാലും മുഖ്യമന്ത്രിക്ക് കുറ്റിയടിക്കാൻ മന്ത്രിമാരായ പ്രസാദും ശിവൻകുട്ടിയും ചേർന്നൊരുക്കിയ കെണി അക്ഷരാർത്ഥത്തിൽ ഏറ്റു. യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കണമെന്നറിയാതെ മുന്നേറുകയാണ് മുഖ്യൻ.